നമുക്കിന്ന് വാളംപുളി ചേർത്ത് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു മത്തിക്കറി ഒന്ന് വെച്ച് നോക്കിയാലോ. മീൻകറിക്ക് വേണ്ടി ഞാൻ കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ബൗളിലോട്ടിട്ട് ചൂടുവെള്ളം ഒഴിച്ചിടാം. ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പുളിവെള്ളത്തിൽ വേണം നമുക്ക് മീൻകറി വെക്കാൻ. നമ്മൾ പുളിക്കകത്ത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറേ സമയമായി, ഇപ്പോൾ ആറി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഞെരടിയെടുക്കാം. പുളിയെല്ലാം നമ്മൾ ഞെരടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലോട്ട് ഈ പുളിവെള്ളം അരിച്ചൊഴിച്ച് കൊടുക്കാം. പുളിയെല്ലാം നമ്മൾ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചിയും ചതച്ച് ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക്, ഒരു 2 തക്കാളി നീളത്തിലരിഞ്ഞത്. ഇനി നമുക്കിതിലേക്ക് പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് ശകലം കരിയാപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. നമുക്കിത് അടച്ചു വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിക്കാം. നമുക്കിത് തുറന്ന് ഗ്രേവി എന്താ വരുവാ എന്നൊക്കെ ഒന്ന് നോക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാനിവിടെ 1 കിലോ മത്തി വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം.
ഞാനിവിടെ ഒരു 10-12 ചുവന്നുള്ളി ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് തിരുമ്മിയെടുക്കാം. നമ്മുടെ മീൻ കറിക്ക് വേണ്ടിയുള്ളതാണ്. നമുക്ക് നല്ലപോലെ ഒന്ന് തിരുമ്മിയെടുക്കാം. ഉള്ളി നല്ലപോലെ തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തുറക്കാം. മീനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഞെരടി വെച്ചിരിക്കുന്ന ചുമന്നുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അല്പം കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം.